തൊടുപുഴയിൽ ഞങ്ങളുടെ പടത്തിന്റെ ഷൂട്ട് എല്ലാം ഇവിടെ തൊടുപുഴ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളും ഇന്നാണ് ഞങ്ങളുടെ പടത്തിന്റെ പ്രൊമോഷന്റെ കാര്യങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ അതും തൊടുപുഴയിൽ നിന്ന് ഇങ്ങനൊരു കലോത്സവത്തിന്റെ വേദിയിൽ നിന്ന് തുടങ്ങാൻ പറ്റിയതിൽ ഭയങ്കര അധികം സന്തോഷമുണ്ട്. ഞാനും സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ, ഞാൻ കോളേജിൽ പോയിട്ടില്ല, പക്ഷെ സ്കൂളിൽ പഠിക്കുമ്പോഴും യൂത്ത് ഫെസ്റ്റിവലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരോ പരിപാടികളിൽ പോകും. അതാണ് ഞാൻ ഇന്നിപ്പോൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിനൊക്കെ എനിക്ക് ഇപ്പോഴും ഒരു കോൺഫിഡൻസ് ഒക്കെ തരുന്നത്. അപ്പോൾ എല്ലാ എല്ലാ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങളിവിടെ എത്തിച്ചേർന്നത് ഞങ്ങളുടെ പുതിയ സിനിമ ലൗലി തിയേറ്ററുകളിൽ ഉടനെ എത്തുന്നതാണ്. ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ് ലൗലി. ഒരു സംസാരിക്കുന്ന ഒരു ഈച്ചയും ഒരു ഞാൻ ചെയ്യുന്ന ക്യാരക്ടറും തമ്മിലുള്ള ഒരു സംസാരങ്ങളും ഒരു ബോണ്ടിങ്ങും ഒക്കെയാണ് സിനിമ പറയുന്നത്. നിങ്ങൾ ഭയങ്കര ഒരു എസെൻസ് ഓഫ് ലൈഫ്, ഒരു പീസ് ഓഫ് ലൈഫ് എന്നൊക്കെ പറയാം. അപ്പോൾ എല്ലാവരും തിയേറ്ററുകളിൽ തന്നെ പോയി കാണണം. ഒരു ഫാന്റസി, ഇതുവരെ മലയാള സിനിമയിൽ വരാത്ത ഒരു തരം വിഷ്വൽ ലാംഗ്വേജും എല്ലാം ഉണ്ട്. ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഫീൽ ഉറപ്പായിട്ടും തരുന്നതായിരിക്കും സിനിമ. ഈ വേദിയിൽ എത്തിച്ചേരാൻ പറ്റിയതിൽ ഭയങ്കരധികം സന്തോഷമുണ്ട്. Thank you, thank you so much.